അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? നമുക്കും കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടാൻ വർത്താനം വിശേഷം ഒക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ചു നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് പഴവും തേങ്ങയൊക്കെ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. ഇതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ചെറുതാക്കി ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. നല്ല പോലെ കനം കുറക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഈ ഒരളവിൽ മുറിച്ചെടുത്താൽ മതിയാവും. പിന്നെ നമുക്കിതേക്ക് വേണ്ടത് ഒരു 2 പൊടി തേങ്ങയാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ചെറിയൊരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ഒന്ന് ചിരവി എടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതാ നമ്മളിത് ചിരവി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ചട്ടി നല്ല പോലെ ചൂടായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കണം. നെയ്യ് നല്ല പോലെ ഒന്ന് ഉരുകി വന്ന ശേഷം നമ്മളിതിലേക്ക് ഒരു 10 അണ്ടിപ്പരിപ്പാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ല പോലെ ഇതിലൊന്ന് മുരിഞ്ഞ് വരണം. നല്ല പോലെ ഒരു ബ്രൗൺ കളർ ആവണം കേട്ടോ. അത്രയും ആയാൽ മതി. ഇനി നമ്മൾ നേരത്തെ തന്നെ ചിരവി മാറ്റി വെച്ച തേങ്ങ ഉണ്ടല്ലോ, ഒരു 2 പൊടി തേങ്ങ ഉണ്ടാവും. അത് നമ്മൾ ഈ ഒരു ഇതിലേക്ക് നേരിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഇത് നമുക്ക് നല്ലൊരു ഇളം ബ്രൗൺ കളറായി വരണം. ഇപ്പോൾ നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെയാണുള്ളത്, കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഏകദേശം ദാ ഈ ഒരു പരുവത്തിൽ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് മൊത്തത്തിൽ ഈ നെയ്യിലൊന്നായി കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് നേരത്തെ തന്നെ മുറിച്ച് മാറ്റി വെച്ച നമ്മുടെ പഴത്തിൻ്റെ ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതപ്പോൾ നമ്മൾ പഴം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ദാ ഇതിനി നല്ല പോലെ ഒന്ന് വാടി കിട്ടണം.
ഏകദേശം ഈ ഒരു തേങ്ങയും ഇതൊക്കെ നല്ല പോലെ ഒരു ബ്രൗൺ കളറാവണം. അതുവരെ നമ്മളിത് ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കണം. കൈയെടുക്കാതെ വേണം ഇളക്കി കൊടുക്കാൻ. ഇതാ കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമുക്കായി കിട്ടും. ഇപ്പം നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ട് ഇത് മാറ്റി വെക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് തണുത്ത് കിട്ടണം. ഇതിപ്പോൾ നല്ല ചൂടാണ്. കുറച്ചൊന്ന് തണുത്ത് കഴിഞ്ഞാൽ നമ്മളിതാ മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇത് അത്യാവശ്യം ഒന്ന് തണുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇത് മൊത്തമായിട്ടും ചേർത്ത് കൊടുക്കുകയാണ്. ഇതാ ഇത് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് 2 സ്ലൈസ് ബ്രെഡാണ്. അത് ഇതാ ഇതുപോലെ ചെറുതാക്കി ഒന്ന് പിച്ചിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കിത് മധുരം കുറവായിരിക്കും. ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് 2 ടീസ്പൂണോളം പഞ്ചസാര കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ ഫൈനായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇതാ അപ്പോൾ ഇത് നല്ല പോലെ അടിച്ചെടുത്തിട്ടുണ്ട്. നല്ലൊരു തിക്കായിട്ടുള്ള ഒരു ബാറ്ററായിട്ട് കിട്ടും. ഇത് നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി ഇതാ ഇങ്ങനെ കുഴക്കുമ്പോൾ നമുക്ക് കയ്യിലൊന്നും ഒട്ടാത്ത രീതിക്കുള്ള ഒരു മാവായിട്ടാണ് നമുക്കിത് കിട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ ഇത് നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കാം. ഞാനിതാ അവിടെ ഈ ഒരു പരുവത്തിലാണ് ഈ ഒരു സ്നാക്ക് ഷേപ്പ് ചെയ്തെടുക്കണത്. കണ്ടോ, ഇത്രയും ഈ ഒരു ഇതിലാണ് ഇത് ഷേപ്പ് ചെയ്തെടുക്കണത്. ഇതാ ഈ ഒരു പരുവത്തിലാണ് നമ്മളത് ഉരുളകളാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ മൊത്തമായിട്ടും നമ്മളാക്കിയെടുക്കുമ്പോൾ ഏകദേശം ഈ ഒരളവിൽ ഒരു 7 സ്നാക്കാണ് നമുക്ക് കിട്ടുക. ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ നെയ്യേ ഇതിലേക്ക് ആവശ്യമായിട്ട് വരുള്ളൂ. അത് നല്ലപോലെ ഒന്ന് ഉരുകി വരണം. ഇതന്നെ നമുക്ക് സ്നാക്കൊക്കെ പിടിച്ചെടുക്കൊന്നുമില്ല. ഇതിൽ ജസ്റ്റ് ഒന്ന് ആയി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു നെയ്യ് നമ്മൾ ഒഴിച്ചു കൊടുക്കണത്.
ഇനി ഇതൊന്ന് ചുറ്റിച്ചു കൊടുത്ത ശേഷം നമ്മുടെ സ്നാക്സ് നമുക്ക് മുഴുവനായിട്ടും ഇതിലൊന്ന് ശാലോ ഫ്രൈ ആക്കി എടുക്കാം. മുഴുവനായിട്ട് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓരോ ഭാഗം ആവണീനനുസരിച്ച് നമുക്കിത് മറിച്ച് മറിച്ച് ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കണം. ഇതാ കണ്ടോ, എല്ലാ ഭാഗവും ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. ഇപ്പം നല്ല ഹൈ ഫ്ലെയിമിലാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. കുറച്ചൊന്ന് മീഡിയത്തേക്ക് ആക്കിയാൽ നമുക്ക് ജസ്റ്റ് എല്ലാം ഒന്ന് മറിച്ചിട്ടതിന് ശേഷം ബാക്കിയുള്ളത് മറിച്ചിട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഞാനിതാ മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. എല്ലാ ഭാഗവും ചെറുതായിട്ടൊരു ബ്രൗൺ കളർ വരുന്നവരെ നമുക്കിത് തിരിച്ച് മറിച്ചിട്ടിട്ടൊന്നാക്കിയെടുക്കാം. ഇതാ ഈ ഒരു അളവിൽ കണ്ടോ, ഓരോ ഭാഗം ആവണിനനുസരിച്ച് മറുഭാഗം മറിച്ച് മറിച്ച് ശരിയാക്കിയെടുക്കണം. അപ്പോൾ അതാ ഏകദേശം എല്ലാ ഭാഗവും ഇങ്ങനെ ആയി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഓരോ ഭാഗത്തും മറിച്ചിടുമ്പോൾ നമുക്ക് ബ്രൗൺ ആവാത്ത ഭാഗം ഇങ്ങനെ അടിക്കാക്കി കൊടുത്താൽ മതിയാവും. ഇതാ ഇപ്പം ഇത് മുഴുവനായിട്ട് നമുക്ക് മൊത്തത്തിൽ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. ഇതാ ഞാനിത് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാനും, അതുപോലെ തന്നെയാണ് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതാ ഈ ഒരളവിലാണ് നമുക്ക് ഈ ഒരു സ്നാക്ക് കിട്ടിയിട്ടുള്ളത്. ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഇതിൻ്റെ ഉൾഭാഗം ഉള്ളത് എന്നുള്ളത്. അപ്പോൾ അതാ ഇന്നത്തെ നമ്മുടെ സ്നാക്ക് ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മടിച്ചു നിൽക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.